pathanamthitta Lok Sabha മണ്ഡലത്തിൽ ഇക്കുറി ഇടതുമുന്നണി വലിയ ആത്മവിശ്വാസത്തിലാണ്. എൽ ഡി എഫ് സ്ഥാനാർത്ഥി ഐതിഹാസിക വിജയം നേടുമെന്ന് സി പി ഐ എം സംസ്ഥാന സെക്രട്ടറി MV Govindan തന്നെ വ്യക്തമാക്കുന്നു.
വളരെ അപൂർവം സന്ദർഭങ്ങളിലാണ് ഇങ്ങനെ നൂറുകണക്കിന് ആളുകൾ പാർട്ടിയിലേക്ക് ഒഴുകി വന്നു ചേരുന്ന അവസ്ഥ ഉള്ളത്. ഞങ്ങളെല്ലാം പല പരിപാടികളിലും രാജിവെച്ച് പാർട്ടിയോട് സഹകരിക്കാൻ തയ്യാറുള്ളവർക്ക് സ്വീകരണം നൽകുന്ന ചടങ്ങുകൾ പങ്കെടുക്കുകയും ഉദ്ഘാടനം ചെയ്യുകയും അവരെ സ്വീകരിക്കുകയും ഒക്കെ ചെയ്തിട്ടുള്ളതാണ്. പക്ഷെ ഇത്രയും പ്രമുഖരും ഇത്രയും കൂടുതൽ ആളുകൾ ഒരു ദിവസത്തെ പരിപാടിയുടെ ഭാഗമായിട്ട് അവരെ ആദരിക്കുക, അവരെ സ്വീകരിക്കുക എന്നുള്ളത് അപൂർവമായിട്ട് മാത്രം കേരളത്തിൽ കാണുന്ന ഒരു കാര്യമാണ്. pathanamthitta നല്ലതുപോലെ ചുവക്കുന്നു എന്നാണ് ഇത് ചൂണ്ടിക്കാണിക്കുന്നത്. വരാൻ പോകുന്ന പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ നമ്മുടെ ജില്ലയിൽ നിന്നുള്ള അഞ്ച് മണ്ഡലവും മറ്റ് രണ്ട് മണ്ഡലവും ചേരുന്ന പാർലമെന്റ് നിയോജക മണ്ഡലത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥി ഐതിഹാസികമായ വിജയം കരസ്ഥമാക്കുമെന്നുള്ള പ്രഖ്യാപനമാണ് ഈ യോഗത്തിലൂടെ നമ്മൾ വ്യക്തമാക്കുന്നത്.
മണ്ഡലത്തിൽ സി പി ഐ എം കേന്ദ്ര കമ്മിറ്റി അംഗം ഡോക്ടർ തോമസ് ഐസക്കിനെ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയാക്കാനാണ് സി പി ഐ എമ്മിൽ ചർച്ച നടക്കുന്നത്. pathanamthitta യിൽ ഗൌരവമുള്ള സ്ഥാനാർത്ഥിയായിരിക്കും ഇടതുമുന്നണിക്കായി മത്സരിക്കുകയെന്നും സി പി ഐ എം സംസ്ഥാന സെക്രട്ടറി വ്യക്തമാക്കി.
ഒരു സംശയമില്ല, കേരളത്തിലും വലിയ മാറ്റം ഉണ്ടാകാൻ പോവാണ്. കോൺഗ്രസുകാർ വലിയ നേതാക്കന്മാരുൾപ്പെടെ കേരളത്തിലാവുമ്പോഴേ ഇടതുപക്ഷ പ്രസ്ഥാനത്തോടാണ് സഹകരിക്കുന്നത്. മറ്റ് ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ ഇപ്പോൾ അശോക് ചൗഹാൻ ഉൾപ്പെടെ ബി ജെ പിയുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് പോയത്. കോൺഗ്രസുകാരുടെ ഏറ്റവും പ്രമുഖ നേതാവാണ്, മഹാരാഷ്ട്രയിലെ മുഖ്യമന്ത്രിയൊക്കെയായിരുന്നു കമൽനാഥ്. ഇപ്പോൾ അതിന് പടിവാതിക്കൽ ഇങ്ങനെ നിൽക്കുകയാണ്, അപ്പുറം പോകണോ ഇപ്പുറം പോകണോ എന്നുള്ള രീതിയിൽ നിൽക്കുകയാണ്. പക്ഷേ കേരളത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് വലിയ രീതിയിലുള്ള പിന്തുണയാണ് മതനിരപേക്ഷ ഉള്ളടക്കമുള്ള ജനങ്ങളിൽ നിന്നുണ്ടാകുന്നത്, അതിന്റെ നേതാക്കന്മാരിൽ നിന്നുണ്ടാകുന്നത്. അതുകൊണ്ടാണ് കോൺഗ്രസിന്റെയും ബി ജെ പിയുടെയും ഒക്കെ പ്രവർത്തകർ, നേതാക്കന്മാരുൾപ്പെടെ സി പി എമ്മുമായിട്ട് സഹകരിച്ച് മുമ്പോട്ടേക്ക് പോകാൻ തീരുമാനിച്ച് ഇപ്പോൾ ഞങ്ങളോടൊപ്പം ചേർന്നിരിക്കുന്നത്. അവരെല്ലാം ഞാൻ ഈ പാർട്ടിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അതാണ് ഞങ്ങൾ ഇത്ര നേരം അവിടെ മേലെ ഇരുന്ന് അവരോട് സംസാരിച്ചു കഴിഞ്ഞു. ഇതൊരു വലിയ ആവേശകരമായ സ്ഥിതിയാണ്. pathanamthitta പാർലമെന്റ് നിയോജക മണ്ഡലത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഒരു വലിയ വിജയം നേടുമെന്നുള്ളതിന്റെ ആദ്യത്തെ പ്രഖ്യാപനമാണ് ഇന്നത്തെ ഈ ബഹുമാനപ്പെട്ട നേതാക്കന്മാരുടെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിലേക്കുള്ള പ്രവേശനം.
കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ജില്ലയിലെ അഞ്ച് മണ്ഡലങ്ങളിലും ഇടതുമുന്നണി സ്ഥാനാർത്ഥികൾ വിജയിച്ചത് പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ മുതൽക്കൂട്ടാകുമെന്നാണ് ഇടതുമുന്നണിയുടെ വിലയിരുത്തൽ. ഡോക്ടർ തോമസ് ഐസക് കഴിഞ്ഞ ഏതാനും മാസങ്ങളായി ജില്ലയിൽ സജീവമാണ്. തിരുവല്ലയിൽ നടന്ന മൈഗ്രേഷൻ കോൺക്ലേവ് ഉൾപ്പെടെ പരിപാടികളിൽ സജീവ സാന്നിധ്യമായിരുന്നു ജില്ലയുടെ ചുമതല കൂടിയുള്ള doctor Thomas Isaac. Video journalist Aji കൊടുമണ്ണിനൊപ്പം reporter Praveen Purushothaman, in reporter, Pathanamthitta.